ജോസ് ആലൂക്കാസ് ജ്വല്ലറി 60-ാം വർഷത്തിലേക്ക്. വാർഷികാഘോഷ പരിപാടികൾ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജോസ് ആലൂക്കാസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ 60-ാമത് ആനിവേഴ്സറി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണിച്ചുകുളങ്ങര ശ്രീരാമകൃഷ്ണ ഗ്രാമസേവാ സമിതിയുടെ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാരുതി ഇക്കോ വാൻ സൗജന്യമായി നൽകി. ഇതിന്റെ താക്കോൽദാനവും ചമ്പക്കുളം സെന്റ് മേരീസ് എൽപി സ്കൂളിലേക്ക് ആവശ്യമായ ബെഞ്ചും ഡെസ്കും നിർമ്മിക്കുന്നതിനാവശ്യമായ ധനസഹായവും നൽകി. ആഘോഷങ്ങളുടെ ഭാഗമായി അതിവിപുലമായ light weight and heavy weight ആഭരണങ്ങളുടെ ശേഖരണവും ജ്വല്ലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും സമ്മാനവും ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും മെഗാ ബമ്പർ സമ്മാനമായി കാറുകളും നൽകുന്നുണ്ട്. ആഘോഷങ്ങൾ സെപ്റ്റംബർ 22 വരെ നീണ്ടു നിൽക്കുമെന്ന് ജോസ് ആലൂക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോസ് ആലൂക്ക അറിയിച്ചു. ചടങ്ങിൽ മുല്ലയ്ക്കൽ വാർഡ് കൗൺസിലർ സതീദേവി അധ്യക്ഷത വഹിച്ചു. ജോസ് ആലൂക്ക group sales head Joseph K P, showroom manager A B Jayaram, accounts manager Jiju K J, assistant manager Rijo C G തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സൂചിപ്പിച്ച പോലെ നടത്തുന്നത്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഏറ്റവും പ്രമുഖമായൊരു സ്ഥാനമുള്ള ഒരു സ്ഥാപനമാണ് ജോസ് ആലൂക്കാസ്. അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തന ലാഭത്തിന്റെ ഒരു വിഹിതം
വലിക്കില്ലെന്ന് പറഞ്ഞു.
അത് കൃത്യമായി സാമൂഹ്യ സേവന മേഖലയിലേക്ക് ചെലവഴിക്കാൻ നന്നായി പരിശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ്. സിഎസ്ആർ അനുസരിച്ചുള്ള നിയമപരമായ ഒരു അളവിനേക്കാൾ കൂടുതൽ പണം നിശ്ചയമായി ഇതിന്റെ മാനേജ്മെൻറ്റ് ചെലവഴിക്കുന്നുണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ സ്ഥാപനം 20 വർഷമായി വിജയകരമായി നമ്മുടെ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്, ഈ വാർഷികത്തിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിലെ കണിച്ചുകുളങ്ങര എസ്ആർകെ പാലിയേറ്റീവ് യൂണിറ്റിനും അതുപോലെ ചമ്പക്കുളത്തെ സ്കൂളിനും, രണ്ട് സ്ഥാപനത്തിനും അവർക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉത്തരവാദിത്വമാണ് അവർ ഈ വാർഷികത്തിന്റെ ഭാഗമായി അവർ ഏറ്റെടുത്ത് നൽകുന്നത്. അതിനുവേണ്ടി തയ്യാറായ മാനേജ്മെൻറ്റിനെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. കേരളത്തിലെ വ്യാപാര മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന ജോസ് ആലൂക്കാസിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട്.